പ്ലസ് ടുവിലെ ഫിഖിഹിൻ്റെ പേപ്പർ തന്നെ നമുക്ക് വീണ്ടും നോക്കാം. അപ്പോൾ മൻ സറക സാലിസൻ മാതാ യുക്തൗ, ഒരാൾ മൂന്നാമതും കട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? യുക്തൗ യദുഹുൽ യുസ്റ, അവൻ്റെ ഇടത്തെ കൈ മുറിക്കപ്പെടും. യുക്തൗ യദുൽ യുസ്റ യദുഹുൽ യുസ്റ, അവൻ്റെ ഇടത്തെ കൈ ഇടത്തെ കൈ മുറിക്കപ്പെടും മൂന്നാമത് കട്ടാൽ. യദുമന് മാലിക്കുൽ ഹിറത്തി ലിമാ അത്ലഫത്തുഹു, പൂച്ച നശിപ്പിച്ചതിന് ഉടമസ്ഥൻ ഉത്തരവാദിയാകുന്നത് എപ്പോഴാണ്? ഇതാ കാനത്ത് മൗഹൂദം ബിൽ ഇത്ലാഫി, അത് നശിപ്പിക്കൽ കൊണ്ട് അറിയപ്പെട്ട മൃഗമാണെങ്കിൽ, അറിയപ്പെട്ടതാണെങ്കിൽ, ആ പൂച്ച നശിപ്പിക്കുന്നത് കൊണ്ട് അത് നശിപ്പിക്കുമെന്ന് അറിയപ്പെട്ട പൂച്ചയാണ്. ഇനി അൽ കലാ മാഹുവ, എന്താണ് കലാ? കലാ എന്ന് പറഞ്ഞാൽ അൽ ഹുക്മ ബൈനന്നാസി, ജനങ്ങൾക്കിടയിൽ വിധിക്കുക. ഷുറൂത്തുൽ മുദ്ദഇ, വാദിയുടെ ഷർത്തുകൾ മാഹിയ എന്താണ്? തക്ലീഫുൻ, അയാൾക്ക് പ്രായബോധ്യവും ബുദ്ധിയും ഉണ്ടായിരിക്കണം. വൽത്തിസാമുല്ലി അഹ്കാമിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെ അംഗീകരിക്കുന്ന ആളുമായിരിക്കണം. അഷഹാദത്തുലി തുബൂത്തി സൗമി റമദാന ഫക്കത്ത്, റമദാനിലെ നോമ്പ് മാത്രം സ്ഥിരപ്പെടുന്നതിന് സാക്ഷികൾ എത്രയാണ്? റജുലുൻ വാഹിദുൻ, ഒറ്റ പുരുഷൻ. തഗ്ലീദ്, അപ്പം എന്താണ് അഷഹാദത്തുൽ സുബൂത്തി സൗമി റമദാന ഫക്കത്ത്, റമദാൻ നോമ്പ് മാത്രം സ്ഥിരപ്പെടുന്നതിനുള്ള സാക്ഷിത്വം സാക്ഷികൾ റജുലുൻ വാഹിദുൻ, ഒറ്റ പുരുഷൻ. ഇനി തഗ്ലീദുൽ യമീനി യകൂന് ബിമ, സത്യം ഗൗരവമാക്കൽ എന്തുകൊണ്ടാണ്? സത്യം സത്യം ചെയ്യലിനെ ഗൗരവമാക്കപ്പെടൽ എന്തുകൊണ്ടാണ്? അത് ബിസമാനി, കാലം കൊണ്ട്, വബിൽ മക്കാനി, സ്ഥലം കൊണ്ട് ഗൗരവമാക്കും, സമയം കൊണ്ട് ഗൗരവമാക്കും. വബി സിയാദത്തിൽ അസ്മാഇ വസിഫാത്തി, അള്ളാഹുവിൻ്റെ ഇസ്മുകളും സിഫത്തുകളെ കൊണ്ടും ഗൗരവമാക്കും. അത് പറഞ്ഞുകൊണ്ട് വബി വദഇൽ മുസ്ഹാഫി ഫി ഹിജ്രിഹി, മടിയിൽ മുസ്ഹാഫ് വെച്ചുകൊണ്ടും സത്യത്തെ ഗൗരവമാക്കും. അപ്പോൾ സത്യത്തെ ഗൗരവമാക്കൽ എന്തുകൊണ്ടാണ് എന്നാ? അത് കാലം കൊണ്ട് ഗൗരവമാക്കും, സമയം കൊണ്ട്. നമ്മളോട് വെള്ളിയാഴ്ച ദിവസം എന്നൊക്കെ പറഞ്ഞല്ലോ, സ്ഥലം പള്ളിയുടെ മിഹ്റാബ്, അസറിൻ്റെ സമയം, അത് ഉദാഹരണമാണ്. കാലം കൊണ്ടും സമയം കൊണ്ടും പിന്നെ അള്ളാഹുവിൻ്റെ പേരുകളും സിഫത്തുകളും വർദ്ധിപ്പിക്കൽ കൊണ്ടും മുസാഫ് മടിയിൽ വെക്കൽ കൊണ്ടും സത്യത്തെ ഗൗരവപ്പെടുത്തും. ഇനി നുതറജ്യം പരിഭാഷപ്പെടുത്തുക. അൽ മുറുവത്തു, തവക്കിൽ അദിനാസി ഉർഫൻ, അത് പരിഭാഷപ്പെടുത്തണം. അപ്പോൾ അവിടെ എന്താ സംഭവം എന്നറിയാം? മുറുവത്ത് എന്താണെന്നാണ് പറയുന്നത്. അൽ മുറുവത്തു തവക്കിൽ അദിനാസി ഉർഫൻ, സാധാരണയിൽ മ്ലേച്ഛമായി കണക്കാക്കുന്ന കാര്യങ്ങളെ സൂക്ഷിക്കലാണ് മുറുവത്ത്. അൽ മുറുവത്തു, മുറുവത്ത് എന്ന് പറഞ്ഞാൽ തവക്കിൽ അദിനാസി, മ്ലേച്ഛമായതിനെ എന്താണ് സൂക്ഷിക്കലാണ്. തവക്കി എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കലാണ്. അൽ അദിനാസി മ്ലേച്ഛമായ കാര്യങ്ങൾ, ഉർഫൻ സാധാരണയിലുള്ള, അപ്പോൾ സാധാരണയിലുള്ള മ്ലേച്ഛമായ കാര്യങ്ങളെ സൂക്ഷിക്കലാണ്. ഇനി വലാ യന്നസിലു ഖാദിം ബി മൗത്തി ഇമാമിൻ, ഇമാമ് മരിക്കൽ കൊണ്ട് ഖാദി സ്ഥാനഭ്രഷ്ടനാകൂല. ഇല ഇമാമ് മരണപ്പെടുന്നത് കൊണ്ട് ഇമാമ് എങ്ങനെയാണ്? വലാ യന്നസിലു ഖാദി ബി മൗത്തി ഇമാമിൻ വലാ ബി ഇൻനിസാലിഹി, ഇമാമ് സ്ഥാനം ഒഴിയൽ ഒഴിവാക്കപ്പെട്ടവനാവുകയോ മരണപ്പെടുകയോ ചെയ്യൽ കൊണ്ട് ഖാദി സ്ഥാനഭ്രഷ്ടനാകു സ്ഥാനം ഒഴിയപ്പെട്ടവനാകുകയില്ല. അപ്പോൾ വലാ യന്നസുലു ഖാദിൻ, ഖാദി സ്ഥാനത്തുനിന്ന് ഒഴിവാക്കപ്പെട്ടവനാകൂല. ബി മൗത്തി ഇമാമിൻ, ഇമാമ് മരിക്കൽ കൊണ്ടും വലാ ബി വല ബി വലാ ബി ഇൻനിസാലിഹി, അയാൾ സ്ഥാനത്തുനിന്ന് നീക്കൽ നീക്കൽ കൊണ്ടും, അയാൾ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടൽ കൊണ്ടും. അപ്പോൾ ഭരണാധികാരി മരിക്കൽ കൊണ്ടോ ഭരണാധികാരി സ്ഥാനത്ത് നീക്കപ്പെടൽ കൊണ്ടോ ഖാദി സ്ഥാനഭ്രഷ്ടനാകൂല. വയജിബു ഖത്ഉ സുദ്ദിൽ മൗലൂദി അഖിബൽ വിലാദത്തി, എന്താണ്? വയജിബു നിർബന്ധമാണ് ഖത്ഉ സുദ്ദിൻ പുക്കിൾ കൊടി മുറിക്കൽ അൽ മൗലൂദി കുട്ടിയുടെ അഖിബ വിലാ വിലാദത്തി പ്രസവിച്ച ഉടനെ. അപ്പം എങ്ങനെയാണ്? പ്രസവിച്ച ഉടനെ കുട്ടിയുടെ പുക്കിൾ മുടി പുക്കിൾ കൊടി മുറിക്കൽ നിർബന്ധമാണ്. ഇതാണ് അതിൻ്റെ പരിഭാഷ. നെക്തുബുൽ അഹ്കാമി വിധി പറയണം. തഹീറു റജ്മിൻ ഇലാ വദഅ ഹംലിൻ, അതിൻ്റെ ഹുക്മ് വിധി നിർബന്ധമാണോ സുന്നത്താണോ വാജിബാണോ സുന്നത്താണോ കറാത്താണോ എന്നാണ് ഹുക്മ്. അപ്പോൾ തഹീറു റജ്മി ഇലാ വദഅ ഹംലിൻ, എറിഞ്ഞു കൊല്ലലിനെ പിന്തിക്കണം പ്രസവിക്കുന്നത് വരെ, പ്രസവിക്കുന്നത് വരെ എറിഞ്ഞു കൊല്ലലിനെ പിന്തിക്കണം. വാജിബുൻ, അത് നിർബന്ധമാണ് അങ്ങനെ പിന്തിക്കൽ. അത്തദാവീബിൽ മുസ്കിറാത്തിൽ മഷ്റൂബാത്തി അല്ലേ, പാനീയ രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളെ കൊണ്ട് ചികിത്സിക്കൽ ഹറാമ്. അത്തദാവി ബിൽ മുസ്കിറാത്തിൽ മഷ്റൂബാത്തി, പാനീയ രൂപത്തിലുള്ള ലഹരി പദാർത്ഥം കൊണ്ട് ചികിത്സിക്കൽ ഹറാമാണ്. തസ്കീബ് ഉദിന് സ്വബിയത്തി, കുട്ടിയുടെ ഉദിന് ചെവിക്ക് ഓട്ടയിടൽ അത് അനുവദനീയമാണ്, ജായിസാണ്. തത്കീബു ഉദുനു സബിയത്തി, കുട്ടിയുടെ ചെവിക്ക് ചെവിക്ക് ഓട്ടയിടൽ അത് ജായിസാണ്. എന്നാ മൂക്കിനോട്ടിടലോ പറ്റൂലല്ലേ. തർക്കുസലാമി അലാ മുജാഹിരിൻ ബി ഫിസ്കിൻ, മോശത്തരം കൊണ്ട് പരസ്യമായി മോശത്തരം ചെയ്യുന്ന ആളോട് സലാം പറയുന്നതിനെ ഉപേക്ഷിക്കുക. പരസ്യമായി മോശകാര്യങ്ങൾ ചെയ്യുന്ന ആളോട് സലാം പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്നോട് സലാം പറയലിനെ ഉപേക്ഷിക്കുന്നതിൻ്റെ വിധി സുന്നത്താണ്. സാധാരണ ഒരാളോട് സലാം പറയൽ സുന്നത്താണ്. എന്നാൽ മോശത്തരം പരസ്യമായി ചെയ്യുന്ന ആളോട് സലാം പറയാതെക്കുക അത് അത് സുന്നത്താണ്. ഹന്യുൽ ലഹിരിലി നാവി സ്വാലിഹിൻ, ഒരു നല്ല മനുഷ്യനോട് മനുഷ്യൻ മനുഷ്യന് വേണ്ടിയിട്ട് മുതുക് കുനിക്കുക, അയാളെ കാണുമ്പോൾ ഒന്ന് തല കുനിക്കുക, അത് കറാഹത്താണ്. നക്തുബുൽ മഅന അർത്ഥം ചെയ്ത തൗലിയത്തുൻ അധികാരം നൽകൽ, തൗലിയത്തുൻ അധികാരം നൽകൽ, ഇസ്റാറുൻ നില കൃത്യയാക്കൽ കൃത്യമാക്കൽ എന്ന് പറഞ്ഞാൽ സ്ഥിരമാകുക, ഉറച്ചു നിൽക്കുക എന്നൊക്കെയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിതിൽ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.